വർഷേ,
ബൈജുവേട്ടാ.
ചെറിയ കംപ്ലൈന്റ് ഇട്ടിട്ടുണ്ടല്ലോ വർഷേ.
എന്ത് കംപ്ലൈന്റ് ബൈജുവേട്ടാ?
നീ രണ്ടു ദിവസമായിട്ട് ലേറ്റ് ആയിട്ടല്ലേ വരുന്നത്?
ഞാൻ ലേറ്റ് ആയിട്ടൊന്നുമല്ല ബൈജുവേട്ടാ.
ശാലിനി നീ വരുന്ന സമയം നോട്ട് ചെയ്ത് വെച്ചിട്ടാ. അപ്പൊ രണ്ടു ദിവസം ലേറ്റ് ആയതുകൊണ്ട് ഇരുന്നൂറ് രൂപ ഫൈൻ ഉണ്ട് കേട്ടാ.
എന്നാണ് ബൈജുവേട്ടാ, ബ്ലോക്ക് ആയിട്ടല്ലേ?
ഷബീറ, നിനക്ക് ബ്ലോക്ക് ഇല്ലേ?
ബ്ലോക്ക് ഉണ്ട് ബൈജോട്ടാ, പക്ഷെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നേരത്തെ ഇറങ്ങല്.
പറയുന്ന കേട്ടാ, വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങണോ എന്നേരം നേരത്തെ എത്തും, എന്നൊരു ഫൈനും ഉണ്ടാവില്ല.
ബൈജുവേട്ടാ രണ്ടു ദിവസമല്ലേ, അതൊന്നും വിട്ടുകളയപ്പാ.
ബൈജോട്ടാ, രണ്ട് ദിവസം ഒന്നല്ല, ഒരാഴ്ചയായിട്ടുള്ള ലേറ്റ് തന്നെയാണ്.
ശാലിനി ഇങ്ങ് വാ.
എന്നാ ബൈജുവേട്ടാ?
ഇവൾ ഒരാഴ്ചയായിട്ട് ലേറ്റാന്നല്ലേ അശ്വന്ത് പറയുന്നത്. നീ എന്നിട്ട് നമ്മളെ നോട്ട് ചെയ്യാനീ?
ഞാൻ നോട്ട് ചെയ്തിന് ബൈജുവേട്ടാ. പിന്നെ ഓള് പാവല്ലേന്ന് വിചാരിച്ചിട്ടാന്ന്.
പാവാ അങ്ങനെ പറഞ്ഞാൽ ഇവിടെ എല്ലാവരും പാവല്ലേ ശാലിനി. ഇവക്ക് മാത്രം നീ ഇളവ് കൊടുക്കണ്ടിക്കല് എന്തോ കാര്യമുണ്ടല്ലോ. സത്യം പറ.
ഇവളൊരു ഷവർമ്മ വാങ്ങിത്തരാന്ന് പറഞ്ഞു ബൈജുവേട്ടാ.
കക്കുന്നതിനേക്കാൾ വലിയ തെറ്റാന്ന് കക്കാൻ വേണ്ടി പ്രേരിപ്പിക്കല്, മനസ്സിലായ? നീ ഓക്ക് അളവെടുക്കുന്നോണ്ടാന്ന് ഓൾ ആദ്യം ലേറ്റായി ലേറ്റായി വരുന്നത്. ഇന്ന് നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് ബാക്കി നേരത്തെ വന്നവർക്കെല്ലാം ഷവർമ്മ വാങ്ങി കൊടുക്കണം. അനക്കും വേണം, അനക്ക് രണ്ടെണ്ണം വേണം, രണ്ടാളെ വക. എന്തുണ്ട്?
അത് അടിപൊളിയായിട്ടുണ്ട് ബൈജോട്ടാ.